Hey, hello guys. Janardhanapuram സ്കൂളിൽ വെച്ചിന്ന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉണ്ട്. അതിനു വേണ്ടിയാണ് ഇതായി പോകുന്നത് ബ്ലഡ് കൊടുക്കാൻ. ഞാൻ ഇവിടെയല്ലേ പഠിച്ചത്. പഠിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വ്ളോഗ് കാണാനെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം ഗൈസ്. ഇവനെ കൊണ്ടുവന്നത് ഞാൻ വല്ലതും ബ്ലഡ് കൊടുത്തിട്ട് തലറങ്ങി വീണ എടുത്തോണ്ട് പോകാൻ ഒരാൾ വേണ്ടേ, അതിനു വേണ്ടിയാണ് ഇവനെ കൊണ്ടുവന്നത്. പിന്നെ ഇവനും കൂടെ കൊടുക്കുന്നുണ്ടേ ബ്ലഡ്. ദാ ഇവനാണ് നമ്മളെ വിളിച്ചോണ്ട് വന്നത് സ്കൂളിൽ ബ്ലഡ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് അവിടെ നിന്ന് ഫോം ഒക്കെ തന്നു പൂരിപ്പിക്കാൻ വേണ്ടി. ഇവനാണെങ്കിൽ പരീക്ഷ എഴുതുമ്പോഴാണ് ഒരു ഫോം പൂരിപ്പിക്കുന്നത്. പൂരിപ്പിച്ച ഫോമായിട്ട് നേരെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ കുറെ ഇൻഫർമേഷൻ ഒക്കെ പറഞ്ഞു. ഇതിന് നേരെ ബ്ലഡ് കൊടുക്കാൻ കയറ്റി. ബ്ലഡ് കൊടുത്തിറങ്ങിയപ്പോൾ ഒരു ബോക്സ് തന്നു. അതിലാണെങ്കിൽ ഫ്രൂട്ടിയും പപ്സും അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ആയിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ക്ലബിലോട്ടാണ്. അവിടെ എത്തിയപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു ഈ നട്ടുച്ചയ്ക്ക് ചായ കുടിക്കാൻ പോയാലോ. പിന്നെ എല്ലാവരും ഒറ്റ മൈൻഡ് ആയതുകൊണ്ട് പിന്നെ പേടിക്കാണ്ട വണ്ടി എടുത്ത് നേരെ വിട്ടു പനിച്ചമൂട്. പനിച്ചമൂട് എത്തിയുള്ളൂ, വണ്ടി കേടായി. പിന്നെ വർക്ക്ഷോപ്പിൽ നാളെ വിളിച്ചിട്ട് വന്ന് നോക്കുകയാണ്. വണ്ടി നോക്കാൻ വന്ന ചേട്ടൻ പറഞ്ഞു ഇനി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാലേ വല്ല നടക്കുള്ളൂ എന്ന് പറഞ്ഞു. ഒരു പെട്ടിയാട്ടയും വിളിച്ച് വർക്ക്ഷോപ്പിലേക്ക്. ഇനി വണ്ടി കിട്ടാൻ താമസിക്കുമല്ലോ, ആ സമയം നമുക്ക് മുതലാക്കാൻ വേണ്ടി ഒരു മന്തിയും കാച്ചാന്ന് തീരുമാനിച്ചു. ഇവൻ എന്റെ കൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ചതാണ്, ഉണ്ടങ്കോട് സ്കൂളിലാണ് പഠിച്ചതെന്ന് പറഞ്ഞാൽ പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെ മന്തിയും കഴിച്ചിട്ട് നേരെ കുടുംബത്തേക്ക്. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക. Okay, bye.